ഇന്ത്യ എന്ന ഈ മഹത്തരമായ രാജ്യം ഒരു സംഘപരിവാറിനും തീറെഴുതി കൊടുത്തിരിക്കുന്നതല്ല എന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കാൻ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ മുന്നോട്ട് വരികയാണ്. യൂട്യൂബിൽ തന്നെ മില്യൺസ് ഓഫ് ഫോളോവേഴ്സുള്ള ധ്രുവ് റാട്ടി എന്ന യൂട്യൂബ് അവതാരകൻ, അദ്ദേഹത്തിൻ്റെ നിരവധിയായ വീഡിയോകൾ അത് സംഘപരിവാറിനെ അലോസരപ്പെടുത്താൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ധൈര്യമുണ്ടെങ്കിൽ ഇന്ത്യയിൽ വന്ന് ഒരു പരിപാടി അവതരിപ്പിക്കൂ, അല്ലെങ്കിൽ ഇന്ത്യയിൽ വന്ന് നിങ്ങൾ ഒരു വീഡിയോ ചെയ്യൂ എന്ന സംഘപരിവാർ വെല്ലുവിളിയെ, അത്തരത്തിലുള്ള അവരുടെ വലിയ രീതിയിലുള്ള ആക്രോശത്തെ അത് മുഖവിലക്കെടുത്തുകൊണ്ട് ഇന്ത്യ ഗേറ്റിൽ വന്ന് ധ്രുവ് റാട്ടി നിൽക്കുന്ന ഒരു നിൽപ്പുണ്ട്. ഹോളിവുഡ് സ്റ്റൈലിനെ പോലും തോൽപ്പിക്കുന്ന രീതിയിലുള്ള ധ്രുവ് റാട്ടിയുടെ ആ ഡയലോഗ് ജനങ്ങൾക്കിടയിൽ, ജനങ്ങളുടെ നെഞ്ചിൽ ആഴത്തിൽ തന്നെ പതിച്ച ഒരു മാസ്മരിക സംഭവമായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ആരാണ് ധ്രുവ് റാട്ടി? എന്താണ് ആ മനുഷ്യനെ വിഭിന്നമാക്കുന്നത്? നമ്മൾ ഇന്ത്യക്കാരാണ് കൃത്യമായും രാഷ്ട്രീയ മുതലാക്കലിനെയും അതുപോലെ തന്നെ നേതാക്കളുടെ അഴിമതിയെയും സ്വജനപക്ഷപാതത്തെയും ഒക്കെ ചൂണ്ടിക്കാണിക്കേണ്ടത്. നമ്മളല്ലെങ്കിൽ ആരാണ് ചൂണ്ടിക്കാണിക്കേണ്ടത്? കൃത്യമായ ഈ ചോദ്യം ധ്രുവ് റാട്ടി ചോദിക്കുമ്പോൾ നമ്മൾ ഇന്ത്യക്കാർക്ക് ഓരോരുത്തർക്കും കരുത്ത് തന്നെയാണ് ഏകുന്നത്. അദ്ദേഹം വിദേശത്തിരുന്നല്ലേ വീഡിയോ ചെയ്യുന്നത്, ധൈര്യമുണ്ടോ സ്വദേശത്ത് വന്ന് ഇന്ത്യയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ എന്നൊക്കെയാണ് സംഘപരിവാർ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ ഒരിടത്ത് പോലും ഇന്ത്യയെ മോശമായി അല്ല ചിത്രീകരിക്കുന്നത്. ഇന്ത്യയിൽ നടക്കുന്ന വലിയ രീതിയിലുള്ള പക്ഷപാത രാഷ്ട്രീയത്തിനെ കുറിച്ചും ഇവിടെ നടക്കുന്ന കാട്ടുകൊള്ളയെക്കുറിച്ചുമൊക്കെയാണ് അതിശക്തമായി വീഡിയോകൾ ചെയ്യുന്നത്. ധ്രുവ് റാട്ടിയുടെ സോഷ്യൽ മീഡിയയിൽ ജനലക്ഷങ്ങൾ അദ്ദേഹത്തിന് പിന്തുണയുമായി എത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഓരോ വീഡിയോകൾ വല്ലാതെ അസ്വസ്ഥതയോടെ കാണുകയാണ് ബി ജെ പി നേതൃത്വം. ബി ജെ പിയുടെ രാഷ്ട്രീയ സിദ്ധാന്തങ്ങളെല്ലാം പൊടിച്ചെടുക്കുന്നു. എന്ത് രീതിയിലും വർഗീയത പറഞ്ഞുകൊണ്ട് ഭൂരിപക്ഷത്തെയും ന്യൂനപക്ഷത്തെയും തമ്മിൽ തിരിക്കുന്ന ആ രാഷ്ട്രീയത്തെ അതിശക്തമായി കൃത്യമായി മാർഗരേഖകൾ തയ്യാറാക്കി എന്തുകൊണ്ട് ഭൂരിപക്ഷ സമുദായത്തെ അല്ലെങ്കിൽ ഭൂരിപക്ഷത്തെ അവരെ ബ്രെയിൻ വാഷ് ചെയ്യുന്നു എന്നുള്ളത് ഉറപ്പിച്ച് പറയുകയാണ് ധ്രുവ് റാട്ടി. ധ്രുവ് റാട്ടിയുടെ സ്റ്റേറ്റ്മെന്റ് എല്ലാം തന്നെ പക്കാ ക്ലിയറാണ്. അതിൽ ഓരോന്നിലും സ്ഫോടനാത്മകപരമായ നഗ്നസത്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് ഇന്ത്യ മുന്നണിയിലെ പല നേതാക്കളും പറഞ്ഞു തുടങ്ങി കഴിഞ്ഞിരിക്കുന്നത്. ധ്രുവ് റാട്ടിയെ ഒരു റോൾ മോഡലാക്കി എടുത്താൽ ഇന്ത്യ മുന്നണിക്ക് അതിശക്തമായി തന്നെ മുന്നേറാൻ കഴിയും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഭാരതത്തിൻ്റെ അഖണ്ഡതയും ഇന്ത്യൻ ഭരണഘടനയും തകർക്കാൻ ഒരുത്തരെയും അനുവദിക്കരുത് എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള ധ്രുവ് റാട്ടിയുടെ പല പല വീഡിയോകൾ ഇതിനോടകം തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയ റീൽസിലൂടെയും പ്രചരിക്കുന്ന ധ്രുവ് റാട്ടിയുടെ വീഡിയോകൾ അതിശക്തമായി പ്രചരിക്കുന്നത് കണ്ട് ബി ജെ പി എങ്ങനെ ഇതിനെയൊക്കെ തടയണം എന്നാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആരെയൊക്കെ തടഞ്ഞാലും ഇതുപോലുള്ള നിരവധി ധ്രുവ് റാട്ടിമാർ ഇന്ത്യയുടെ ശക്തമായിട്ടുള്ള ഉന്നമനത്തിന് വേണ്ടിയും ഇത്തരത്തിലുള്ള പക്ഷപാത രാഷ്ട്രീയത്തിനെതിരെയും ഇത്തരത്തിലുള്ള അധികാര ദുർവിനിയോഗത്തിനെതിരെയും ഉറച്ച രീതിയിൽ ശബ്ദമുയർത്തും എന്ന് മനസ്സിലാക്കി കൊടുക്കുക തന്നെയാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. ഇന്ത്യ മുന്നണി ഇതിൽ നിന്നും പാഠങ്ങൾ കണ്ടുപഠിക്കട്ടെ, ഇന്ത്യ മുന്നണി ഇതുപോലുള്ള ധ്രുവ് റാട്ടിമാരെ സൃഷ്ടിക്കട്ടെ എന്നാണ് ഇപ്പോൾ നേതാക്കൾ തമ്മിൽ തന്നെ പറയുന്നത്.